K G C F Kannur ജില്ലാ സമ്മേളനം ടി ഐ മധുസൂദനൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
പ്രകൃതിയുടെ മടിത്തട്ടിൽ വിശാലമായ ഇക്കോ ഫ്രണ്ട്ലി ക്യാമ്പസ്. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ. മികച്ച ചികിത്സ ഉറപ്പുവരുത്തുന്ന സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ, വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ.
കേരള ഗവൺമെന്റ് കോൺട്രാക്ടേഴ്സ് ഫെഡറേഷൻ കണ്ണൂർ ജില്ലാ സമ്മേളനം കണ്ടോത്ത് കൂറുമ്പ ഓഡിറ്റോറിയത്തിൽ നടന്നു. കൂറുമ്പ ഓഡിറ്റോറിയത്തിൽ തയ്യാറാക്കിയ എം കെ പ്രകാശൻ നഗറിൽ ടി ഐ മധുസൂദനൻ എം എൽ എ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ആയിത്തീർന്നിട്ടുണ്ട്. സമ്പൂർണ്ണമായിട്ടും ശുചിത്വപൂർണ്ണമായിട്ടുള്ള കാര്യത്തിൽ കേരളം മുന്നിലാണ്. നമ്മുടെ ജീവിക്കുന്ന ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ കീഴിലെയും സ്ഥിതി ആ മെച്ചപ്പെട്ട നിലയിലാണ്. കേന്ദ്ര ഗവൺമെൻറ് മുന്നിൽ വരുന്നൊരു മാനദണ്ഡം എന്നാണ്, പിന്നോക്കം നിൽക്കുന്ന പ്രദേശം ഏതാണ്? ഇപ്പോൾ ടോയ്ലറ്റില്ല, മറ്റു രീതിയിലുള്ള സൗകര്യങ്ങളില്ല, കുടിവെള്ളം ഉറപ്പുവരുത്തുന്നില്ല, റോഡ് ഗതാഗതമില്ല. തീർച്ചയായിട്ടും എന്ത് വരും? അപ്പോൾ അവിടെ കൂടുതൽ പ്രാധാന്യം കിട്ടും. വലിയ സാഹസം നടത്തി ജനക്ഷേമത്തിന് കിട്ടുന്ന തുക ഫലപ്രദമായിട്ട് ഉപയോഗിച്ച് മെച്ചപ്പെട്ട ഒരു ജീവിത സാഹചര്യത്തിലേക്ക് ഉയർന്നു വന്നിട്ടുള്ളൊരു പ്രദേശത്തിന് തുടർന്നുള്ള ആ നേടിയിട്ടുള്ള വികസനത്തെ കൂടുതൽ ഫലപ്രദമായിട്ട് മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നതിനുള്ള സാമ്പത്തിക ആ, കാര്യങ്ങൾ ലഭ്യമാകുന്നില്ല എന്നുള്ളത് ഇന്ന് കേരളം നേരിടുന്ന പ്രശ്നമാണ്. ഇപ്പോഴത്തെ പതിനാറാം ധനകാര്യ കമ്മീഷന് മുമ്പിലുള്ള ഏറ്റവും വലിയ ഡിമാൻഡ് ഈ മാനദണ്ഡങ്ങളിൽ ഓരോ സംസ്ഥാനത്തിന്റെയും പ്രത്യേകത വെച്ചു വെച്ചുകൊണ്ട് കാര്യങ്ങൾ നിർവഹിക്കണം. അതല്ലാതെ ഒരു പൊതു മാനദണ്ഡം എല്ലാ തെങ്ങിനും കഴുങ്ങിനും ഒരേ പിന്നെ ഇതെന്ന് പറയുന്നത് പോലെയുള്ളൊരു സ്ഥിതി വരാൻ പാടില്ല. ഓരോന്നിന്റെയും പ്രത്യേകത വെച്ചുകൊണ്ട് തീരുമാനം നടപ്പിലാക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോകണം.
സംഘാടക സമിതി ജനറൽ കൺവീനർ പൃഥ്വി ബാബു സ്വാഗതവും ജില്ലാ പ്രസിഡന്റ് സി ശശിധരൻ അധ്യക്ഷതയും വഹിച്ച ചടങ്ങിൽ വയനാട് ദുരന്തത്തിൽപ്പെട്ടവർക്ക് കെ ജി സി എഫ് സംസ്ഥാന കമ്മിറ്റി നിർമ്മിച്ചു നൽകുന്ന പത്ത് വീടുകളുടെ നിർമ്മാണത്തിനായി ജില്ലാ കമ്മിറ്റി നൽകുന്ന ആറ് ലക്ഷം രൂപയുടെ ധനസഹായം എം എൽ എ മുഖാന്തിരം കൈമാറി. മരണപ്പെട്ട സംഘടനാ അംഗം സി പി അയ്യൂബിന്റെ കുടുംബത്തിനുള്ള ധനസഹായം മുനിസിപ്പൽ ചെയർപേഴ്സൺ കെ വി ലളിതയും കൈമാറി. K J Varghese share certificate വിതരണവും നടത്തി. K M Sahadevan, P V Krishnan, A Vijayan, N M Sadanandan, K Jayaprakash, P Mohandas, C Abdul Karim, B M Krishnan Nair, P M Unnikrishnan, K P Suresh Babu തുടങ്ങിയ നേതാക്കൾ സംബന്ധിച്ചു. പുതിയ ജില്ലാ പ്രസിഡന്റായി എൻ എം സദാനന്ദൻ, വൈസ് പ്രസിഡന്റുമാരായി P V Thampan, M P Raveendran, Vinod Kumar എന്നിവരെയും സെക്രട്ടറിയായി എ വിജയൻ, ജോയിന്റ് സെക്രട്ടറിമാരായി കെ ജയപ്രകാശൻ, സന്തോഷ് മാവില, ഇ പി പ്രഭാകരൻ എന്നിവരെയും ട്രഷററായി എം കെ രത്നാകരൻ, രക്ഷാധികാരിയായി സി ശശിധരൻ എന്നിവരെയും സമ്മേളനം തെരഞ്ഞെടുത്തു. News bureau, പയ്യന്നൂർ.
ആയുർവേദത്തിലൂടെ ജീവിതത്തിനേകാം ആരോഗ്യവും ഉന്മേഷവും. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്. പ്രകൃതിയുടെ മടിത്തട്ടിൽ വിശാലമായ ഇക്കോ ഫ്രണ്ട്ലി ക്യാമ്പസ്. ഉഴിച്ചിൽ, കിഴികൾ, ധാര, വസ്തി, നസ്യം, പഞ്ചകർമ്മ ചികിത്സകൾക്കെല്ലാമുള്ള വിപുലമായ സൗകര്യം. മികച്ച ചികിത്സ ഉറപ്പുവരുത്തുന്ന സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ. വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. കൃത്യതയാർന്ന പരിചരണം. പ്രകൃതിദത്ത ഭക്ഷണം. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ.